അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞയുടൻ ഏഷ്യാനെറ്റിൽ അഞ്ജന നമ്പ്യാർക്ക് നൽകിയ ഇന്റർവ്യൂവിൽ താൻ പിആറിന് കൊടുത്തിരുന്നുവെന്ന് Anumol വെളിപ്പെടുത്തിയിരുന്നു. PR ഉണ്ടോ? നിരവധി ആളുകൾ അനുമോൾക്ക് PR ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഈ വിജയത്തിന് കാരണം തന്നെ PR ആണെന്നാണ് പുറത്തു സംസാരം എന്നൊക്കെ ഡയറക്ടായി തന്നെ ചോദിച്ച അഞ്ജനയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ആദ്യമൊക്കെ പിടിച്ചുനിന്ന അനുമോൾക്ക് അവസാനമായപ്പോഴേക്കും സത്യം പുറത്തു പറയേണ്ടി വരികയായിരുന്നു. അവിടെ എല്ലാവരും PR കൊടുത്താണ് ചേച്ചി വന്നത്. ഞാനും കൊടുത്തിരുന്നു. അല്ലെങ്കിൽ എല്ലാവരും ടപ്പേ ടപ്പേന്ന് പറഞ്ഞ് പെട്ടെന്ന് പുറത്തു പോകില്ലേ. ബിഗ് ബോസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പലരും കോൺടാക്ട് ചെയ്തിരുന്നു. പെയ്ഡ് പിആറും അല്ലാത്ത പിആറും ഒക്കെയുണ്ടായിരുന്നു അക്കൂട്ടത്തിൽ. അതിൽ മുൻ സീസണുകളിൽ പലർക്കും ചെയ്തിട്ടുള്ള വിനുവിന്റെ പിആറാണ് അനു എടുത്തത്. ഒരു ലക്ഷം രൂപയാണ് ഇതിനായി നൽകിയത്. ഇനി കാശ് കൊടുക്കണ്ടേ എന്ന് അനു അഞ്ജന ചോദിച്ചപ്പോൾ ഇനി ഞാൻ കാശ് കൊടുക്കില്ല. ഞാൻ ഭയങ്കര പിശുക്കിയാണ് ചേച്ചി. ഇനി കാശ് കൊടുക്കാൻ പറ്റില്ല. PR കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് മാത്രമല്ല വിജയിച്ചത്. ഞാൻ അത്രത്തോളം അവിടെ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. കണ്ടന്റിനു വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ പിന്നെ വെറുതെയാണോ? PR കൊണ്ട് മാത്രം ഒരാളെ വിജയിപ്പിക്കാൻ കഴിയില്ല. നമ്മൾ അവിടെ അത്രയും കഠിനാധ്വാനം ചെയ്ത് നിൽക്കുവാൻ കൂടി ശ്രമിക്കുമ്പോഴേ അത് പൂർണ്ണമാകൂ എന്നൊക്കെയാണ് Anumol വീഡിയോയിൽ പറഞ്ഞു വച്ചത്. എന്നാൽ ഇന്നലെ വൈകിട്ട് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ അനുമോളെ സ്വീകരിക്കുവാൻ വന്ന വീട്ടുകാർക്കൊപ്പം PR ചെയ്ത വിനു വിജയിയും ഉണ്ടായിരുന്നു. അനു തനിക്ക് ഒരു ലക്ഷം രൂപ തന്നിട്ടില്ല എന്നും ഏഷ്യാനെറ്റിൽ പറഞ്ഞത് പച്ചക്കള്ളമായിരുന്നുവെന്നുമാണ് വിനു പറഞ്ഞത്. അതുമാത്രമല്ല, പോകും മുമ്പ് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ ഒരു കൈനീട്ടം പോലെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അനു നൽകിയ പണത്തിന്റെ ജി പേ ട്രാൻസാക്ഷൻ സ്ക്രീൻഷോട്ടും വിനു കാണിച്ചിരുന്നു. മാത്രമല്ല, ഞാൻ ചെയ്തത് അനുവിന്റെ PR അല്ലെന്നും അവളെ സോഷ്യൽ മീഡിയയിലിട്ട് പിച്ചി ചീന്തുന്ന അവസ്ഥ കുറയ്ക്കാനുള്ള ശ്രമമാണ് താൻ നടത്തിയത് എന്നുമാണ് വിനു പറഞ്ഞത്. എന്നാൽ അനു പറഞ്ഞത് പച്ചക്കള്ളമാണെന്നറിഞ്ഞിരുന്നിട്ടും തിരുവനന്തപുരത്തെത്തിയ അനുവിനെ സ്വീകരിക്കുവാനും വീട്ടിലെത്തിയപ്പോൾ സ്വീകരിക്കുവാനും കെട്ടിപ്പിടിച്ച് ആശംസകൾ അറിയിക്കാനുമെല്ലാം വിനു ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അനുമോളുടെ അച്ഛൻ നാട്ടിലൊരുക്കിയ ആഘോഷത്തിൽ അച്ഛന്റെ തോളോട് തോൾ ചേർന്ന് എല്ലാം ഒരുക്കാൻ വിനു ഉണ്ടായിരുന്നു. ഒരു ലക്ഷം രൂപയാണ് Anumol പി ആറിനായി വിനുവിന് നൽകിയത് എന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. നിലവിൽ ഒന്നര കോടിയോളം രൂപയാണ് അനുമോൾക്ക് ലഭിച്ചിട്ടുള്ളത്. വിജയ്ക്ക് പ്രഖ്യാപിച്ച അൻപത് ലക്ഷം രൂപയിൽ നിന്ന് ബിഗ് ബാങ്ക് വീക്ക് ടാസ്കുകളിലൂടെ മത്സരാർത്ഥികൾ നേടിയ തുക കുറയ്ക്കുന്നതിനാൽ ടൈറ്റിൽ വിന്നറായ അനുമോൾക്ക് ലഭിക്കുക നാൽപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയായിരിക്കും. ഒന്നാം സമ്മാനമായി ലഭിക്കുന്ന ഈ തുകയ്ക്ക് മുപ്പത് ശതമാനം വരെ നികുതി ബാധകമാകും. അതിനു പുറമെ സ്പോൺസർമാർ പ്രഖ്യാപിച്ചിരിക്കുന്ന കാറുകളും സർപ്രൈസ് സമ്മാനങ്ങളും അനുമോൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഫൈനലിസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന മത്സരാർത്ഥി അനുമോളാണ്. പ്രതിദിനം അറുപത്തി അയ്യായിരം രൂപയാണ് അനുമോൾക്ക് ലഭിച്ചിരുന്നത്. ഇത് മാത്രം ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷം രൂപയോളം വരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.